മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Laboratory technician grade 2 medical education department ആകാം, ഹെൽത്ത് സർവീസ് ആകാം, ഹോമിയോപ്പതി ആകാം, ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ ആകാം. ഏത് ഡിപ്പാർട്ട്മെന്റിലായാലും സെയിം സിലബസ് ആയതുകൊണ്ട് ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പുതിയ ക്രാഷ് കോഴ്സ് നമ്മൾ ഇന്ന് ആരംഭിക്കാൻ പോവുകയാണ്. റേറ്റ് വെറും 999 രൂപ. സിലബസ് നമ്മൾ ഫുൾ കവേർഡ് ചെയ്ത് ഒരു 80% ഫിനിഷ് ആയിട്ടുണ്ട്. ബാക്കി കുറച്ചുകൂടെ ആഡ് ചെയ്താൽ മതി. നമ്മൾ സ്റ്റഡി പ്ലാനിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. വെറുതെ ഒരു സ്റ്റഡി പ്ലാൻ പറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സ് പറഞ്ഞു തരും. ഓരോ മൊഡ്യൂൾ വൈസ് എക്സാമും ഉണ്ടാകും. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും പഠിച്ച് എക്സാം എഴുതി പോകുന്നു. ശേഷം നമ്മൾ ഓരോ സബ്ജക്റ്റീവായിട്ട് പത്തോളജി, ബയോകെമിസ്ട്രി, മൈക്രോബയോളജി പ്രത്യേകം module wise exam, total subject wise. Pathology 30 mark, അതേ കണക്ക് തന്നെ ബയോകെമിസ്ട്രി 40 മാർക്ക്, മൈക്രോബയോളജി 30 മാർക്ക്, അങ്ങനെ 100 മാർക്കിന്റെ ചോദ്യങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. ശേഷം 5 മോഡൽ എക്സാം. ഈ 45 ദിവസം കൊണ്ട് ഇത് ഇത്രയും ഫിനിഷ് ആകും. എന്തൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് സിലബസ് കവർ പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് സബ്ജക്റ്റീവ് വൈസ് ആയിട്ട് പത്തോളജി, ബയോകെമിസ്ട്രി, മൈക്രോബയോളജി സബ്ജക്റ്റീവായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും എക്സാം എഴുതാൻ പറ്റും. Module wise exam, subject wise exam, പിന്നെ എന്താണ് മോഡൽ എക്സാംസ്. നിങ്ങൾ ഈ പരീക്ഷ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിനുവേണ്ടിയുള്ള എല്ലാം ഉണ്ട്. അതായത് രാവിലെ എണീക്കുന്നു, ഇന്ന് തുടങ്ങുകയാണ്. രാവിലെ എണീക്കുന്നു, കൃത്യമായിട്ട് പഠിക്കാൻ ടോപ്പിക്സ് മാർക്ക് ചെയ്യുന്നു, പഠിക്കുന്നു. ഓക്കെ, അതിന് ഓരോ മൊഡ്യൂൾ പഠിക്കാൻ കൃത്യമായ ടൈം തന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. 45 ഡേയ്സ് കൊണ്ട് നിങ്ങൾ പഠിച്ച് സെറ്റായിട്ട് മോഡൽ എക്സാം 5 എണ്ണം എഴുതി കഴിയും. പിന്നെയും കിട്ടും ഒരു 8 ദിവസം എക്സ്ട്രാ അത് റിവിഷൻ ചെയ്യാനായിട്ട്. നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ 45 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. ഡേ 1 and 2, 3 ഒന്നിച്ച് പറയുകയാണ്. കാര്യം 3 ദിവസം കൊണ്ട് നിങ്ങൾ ഫസ്റ്റ് മൊഡ്യൂൾ മാത്രം പഠിച്ചാൽ മതി. പത്തോളജിയിലെ ഫസ്റ്റ് മൊഡ്യൂള്. അപ്പൊ ഒരു ദിവസമല്ല, 3 ദിവസം നൽകുന്നുണ്ട്. ഡേ 1, 2 and 3, May 5, 6, 7. നിങ്ങൾ എന്ത് ചെയ്യണം? പത്തോളജിയിലെ ഹിമറ്റോളജി എന്ന ഫസ്റ്റ് മൊഡ്യൂൾ പഠിക്കുക. പിന്നീട് ഡേ 4 and 6, 4 and 5, 4ഉം 5 ദിവസം കൊണ്ട് പത്തോളജി രണ്ടാമത്തെ മൊഡ്യൂളായ ക്ലിനിക്കൽ പത്തോളജി പഠിക്കുക. 6, 7 3 ദിവസം കൊണ്ട്, 3 ദിവസം കൊണ്ട് ഹിസ്റ്റോ ടെക്നോളജി പഠിക്കുക. 8, 9 2 ദിവസം കൊണ്ട് നിങ്ങൾ മൈക്കോളജി പഠിക്കുക. 11, 12 2 ദിവസം കൊണ്ട് നിങ്ങൾ വൈറോളജി പഠിക്കുക. 13, 14, 15 സൈറ്റോളജി പഠിക്കുക. വെറുതെ പഠിച്ചാൽ പോരാ, ഈ അവസാന ദിവസം എക്സാമും ഉണ്ടാകും. ആ മൊഡ്യൂളിലെ ഫുൾ എക്സാം നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പൊ മൊഡ്യൂൾ എക്സാം ഫിനിഷ് ആകും. 16, 17 ദിവസങ്ങളിൽ സൈറ്റോജെനിസിസ് പഠിക്കുക. 18, 19 ദിവസങ്ങളിൽ, അതായത് മെയ് 22, 20 ദിവസങ്ങളിൽ ബാക്ടീരിയോളജി പഠിക്കുക. 20, 21 ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പാരാസൈറ്റോളജി പഠിക്കുക. ഡേ 22, 23, 24, അതായത് മെയ് 26, 27, 28 ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ജനറൽ മൈക്രോബയോളജി പഠിക്കുക. ചുമ്മാതെ പറഞ്ഞു പോകുകയല്ല, ഓരോ മൊഡ്യൂള് പഠിക്കാനായിട്ടും കൃത്യമായ ടൈം തരുന്നു.
ശേഷം എക്സാം, അവസാന ദിവസം എക്സാം ഉണ്ടായിരിക്കും. ഓക്കെ, 25-ല് അത് മെയ് 29 വരുന്നത് ബയോകെമിസ്ട്രി മൊഡ്യൂൾ 1.1 1.2. ഇനിയെല്ലാം ബയോകെമിസ്ട്രി ടോപ്പിക്സ് ആണ് പറയുന്നത്. ഓക്കെ, മെയ് ഡേ 26 വരുന്നത് ബയോകെമിസ്ട്രി മൊഡ്യൂൾ 2, 3, 4 and 5 ആണ് വരുന്നത്. ഡേ 27 വരുന്നത് ബയോകെമിസ്ട്രി. അത് ഓരോ ദിവസം തരാൻ കാര്യം കുറേശ്ശെ കുറച്ച് ടോപ്പിക് ഡിവൈഡ് തന്നേക്കാണ്. ഡേ 28-ൽ ബയോകെമിസ്ട്രി 1.1, 7.1, 7.2, 7.3, അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ബയോകെമിസ്ട്രിയുടെ 40 മാർക്കിന്റെ മൊഡ്യൂളും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് PDF എല്ലാം അവൈലബിൾ ആയിരിക്കും. അങ്ങനെ പഠിച്ചു വരുമ്പോൾ ഏകദേശം ഒരു ഡേ 38 ആവും, 38 അല്ല 39 ആകുമ്പം, സോറി 39 ആകുമ്പം നമ്മൾ എന്ത് സംഭവിക്കുന്ന അറിയാമോ? 37 ആകുമ്പം നമ്മൾ ഏകദേശം എല്ലാ ടോപ്പിക്കും പഠിച്ചു കഴിയും, മൊഡ്യൂൾ വൈസ് മൊത്തം പഠിച്ചു കഴിയും. പിന്നെ ഡേ 38-ാം ദിവസം പത്തോളജിയുടെ ഫുൾ മൊഡ്യൂൾ എക്സാം, ഫുൾ പത്തോളജിയുടെ മാത്രം ഫുൾ മൊഡ്യൂൾ എക്സാം. 39-ാം തീയതി മൈക്രോബയോളജി ഫുൾ മൊഡ്യൂൾ എക്സാം. 40-ാം തീയതി എന്താണ് ബയോകെമിസ്ട്രി ഫുൾ മൊഡ്യൂൾ എക്സാം. അതായത് 40 ദിവസം കൊണ്ട് നിങ്ങൾ ഫുൾ കംപ്ലീറ്റ് ആകും. അത് ഒരു ദിവസം മാത്രം പഠിക്കുന്ന തീരത്തില്ല, 2-3 മണിക്കൂർ നിങ്ങൾ പറ്റുന്ന സമയത്തോളം എല്ലാം കണ്ടിന്യൂ ചെയ്ത് പഠിക്കണം. ഓരോ ദിവസം കഴിയുമ്പോൾ റിവിഷൻ ചെയ്യണം. 41 മുതൽ 45 വരെയുള്ള ദിവസങ്ങൾ എന്തായിരിക്കണം? മോഡൽ എക്സാം ആയിരിക്കും. 100 മാർക്കിന്റെ മോഡൽ എക്സാമും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരു സിലബസ് നമ്മുടെ കയ്യിലുണ്ട്, വീഡിയോ ക്ലാസ് ഉണ്ട്, പ്രിന്റബിൾ ഫോൺ നോട്ട്സ് ഉണ്ട്, ലൈവ് സെക്ഷൻസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്. പിന്നെ വിജയിക്കാൻ നിങ്ങൾക്ക് എന്താ ഇല്ലാത്തത്? നിങ്ങൾ മെനക്കെടുക, പഠിക്കുക, കോൺഫിഡൻസ് പഠിക്കുക. ഈ കഴിഞ്ഞ ദിവസം വന്ന lab assistant Kerala water authority, ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാർ മാസ്റ്റർ കീ പഠിച്ചവരാ. അതാണ് ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് പറയുന്നത്. ഒന്നോ രണ്ടോ പേരല്ല, ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. നാളെ നിങ്ങൾ കേരള വാട്ടർ അതോറിറ്റിയിൽ പോയി നോക്കിയിട്ട് ലാബ് അസിസ്റ്റന്റ് ചോദിക്കുക, നിങ്ങൾ എവിടെ പഠിച്ചത്? എല്ലാവരും പറയും ഞങ്ങൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണെന്ന്. അതേ കണക്ക് തന്നെയാണ് ഇതേം പറയുന്നത്. നിങ്ങൾ നന്നായി പഠിക്കുക, വാശിയോട് പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. വെറും 999 രൂപയുള്ളൂ. എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. Thank you.